മോഹൻലാലിനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺ മൂർത്തി സംവിധാനം ചെയ്ത ചിത്രമാണ് തുടരും. പ്രഖ്യാപന സമയം തൊട്ടേ പ്രേക്ഷകർ ആവേശത്തോടെയാണ് ചിത്രത്തിന്റെ ഓരോ അപ്ഡേറ്റിനുമായി കാത്തിരിക്കുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ട്രെയിലർ, ടീസറുമായി ബന്ധപ്പെട്ട പുതിയ വിവരം പുറത്തുവിട്ടിരിക്കുകയാണ് നിർമ്മാതാവായ M Ranjith. Love under construction എന്ന സീരീസിന്റെ പ്രിവ്യൂ ഷോയ്ക്ക് വന്നപ്പോഴായിരുന്നു രഞ്ജിത്ത് ഇതേക്കുറിച്ച് പ്രതികരിച്ചത്. എമ്പുരാൻ എന്ന സിനിമ അതിന്റെ പീക്കിൽ പോകുന്നത് കൊണ്ട് അതിന്റെ വിജയത്തിന് പിന്നാലെയാകും നമ്മുടെ സിനിമയുടെ റിലീസ്. തുടരും എന്ന സിനിമയുടെ പ്രൊമോഷൻ കൃത്യമായ ഇടവേളയിൽ നടക്കും, എം രഞ്ജിത്ത് പറഞ്ഞു. എമ്പുരാന്റെ റിലീസിനൊപ്പം തുടരും ട്രെയ്ലർ വരുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആളുകൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയായതിനാൽ നമുക്കും ഏറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. അതിന് വേണ്ടുന്ന സാങ്കേതിക കാര്യങ്ങൾ ഗംഭീരമായി ചെയ്യുകയാണ്. സിനിമയുടെ റിലീസ് വിവരങ്ങൾ എല്ലാ പ്രേക്ഷകരെയും സന്തോഷിപ്പിക്കും വിധം വരും എന്നും എം രഞ്ജിത്ത് കൂട്ടിച്ചേർത്തു. ഷൺമുഖം എന്ന ടാക്സി ഡ്രൈവറുടെ വേഷത്തിലാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത്. ശോഭനയാണ് ചിത്രത്തിൽ മോഹൻലാലിന്റെ നായികയായി എത്തുന്നത്. റാന്നിയിലെ ഒരു ഗ്രാമത്തിൽ നടക്കുന്ന കഥയാണ് ചിത്രം പറയുന്നത്. മണിയൻപിള്ള രാജു, ഫർഹാൻ ഫാസിൽ, ആർഷ ചാന്ദിനി ബൈജു, ബിനുപപ്പു എന്നിവരും ചിത്രത്തിലുണ്ട്. ജേക്സ് ബിജോയ് ആണ് ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ഷാജി കുമാർ ഛായാഗ്രാഹകൻ. രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ എം രഞ്ജിത്താണ് ചിത്രം നിർമ്മിക്കുന്നത്. ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് തുടരും. മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രമാണിത്. കെ.ആർ. സുനിൽ, തരുൺ മൂർത്തി എന്നിവർ ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. 99 ദിവസമാണ് ചിത്രം ഷൂട്ട് ചെയ്തത്. മോഹൻലാൽ എന്ന് പറയുന്ന ഒരാൾ സാധാരണക്കാരനായി മുണ്ട് മടക്കിക്കുത്തി നാട്ടിൻപുറങ്ങളിലൂടെ നടക്കുന്നു, ഡ്രൈവ് ചെയ്തു പോകുന്നു, സാധാരണക്കാരുടെ ഇടയിലൂടെ നടക്കുന്നു, തമാശകൾ പറയുന്നു എന്നൊക്കെ പറയുന്ന തരത്തിലാണ് സിനിമയിലുള്ളത്. പണ്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനവും മിഥുനവും അങ്ങനെയൊക്കെയുള്ള സിനിമകൾ കണ്ടിട്ടുള്ള റെഫറൻസിലാണ് ഈ സിനിമയും ചെയ്തിരിക്കുന്നത്. അതിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള നിസ്സഹായനായ ലാലേട്ടൻ ഉണ്ടല്ലോ. ഇപ്പോൾ മിഥുനത്തിൽ കണ്ടിട്ടുള്ള മോഹൻലാൽ. അല്ലെങ്കിൽ നെട്ടോട്ടമോടുന്ന ലാലേട്ടന് അതൊക്കെയാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. തുടരും ചിത്രത്തിലെ ഷൺമുഖം എന്ന കഥാപാത്രത്തെക്കുറിച്ച് തരുൺ മൂർത്തി പറഞ്ഞത് ഇങ്ങനെയാണ്.